എല്ലാവർക്കും നമസ്കാരം. ബിന്ദുസ് കുക്ക് ബുക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിവിടെ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ചോറിനും കഞ്ഞിക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു തോരൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഇത് തയ്യാറാക്കുന്നത് തന്നെ ആയിരിക്കും, പക്ഷേ ഞാൻ എൻ്റെ സ്റ്റൈലിൽ എങ്ങനെ ഇത് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് രണ്ട് പച്ച ഏത്തക്കായ ഞാനിവിടെ എടുത്തേക്കുന്നത്. അത് ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു മീഡിയം സൈസിലാണ് ഞാനിവിടെ അരിഞ്ഞിട്ടേക്കുന്നത്. ഏത്തക്കായ്ക്ക് പകരം ഏത് പച്ചക്ക വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഇതേപോലെ തന്നെ തോരൻ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഇപ്പോൾ ഒരു മീഡിയം സൈസിൽ അരിഞ്ഞിട്ടേക്കുന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമുക്കൊന്ന് കടിക്കാനും കിട്ടും വെന്ത് കഴിയുമ്പോൾ. തീരെ ചെറുതായി പോയാൽ ഒത്തിരി അങ്ങ് വെന്ത് കുഴഞ്ഞു പോകുമേ. ഇനി അത് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി വാരിയതിന് ശേഷം വീണ്ടും വെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ചേക്കാമേ. ഈ സമയത്ത് നമുക്കൊരു ചട്ടി അടുപ്പിലേക്ക് വയ്ക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാമേ. വെളിച്ചെണ്ണ ഈ തോരന് നല്ലത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് കടുക് നമുക്ക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നാൽ ഉടനെ തന്നെ ഉഴുന്ന് പരിപ്പും അരിയും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ അരി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അത് നന്നായിട്ട് മൂത്ത് ചുമന്ന് വരുമല്ലോ, ആ സമയമാകുമ്പോൾ ഒരു തണ്ട് കറിവേപ്പില നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്തതിന് ശേഷം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചേക്കുന്ന ഏത്തക്ക ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളത്തിലിട്ട് വെക്കുമ്പം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണേ. അപ്പോൾ ആ കറയൊക്കെ ഒന്ന് പോയി കിട്ടും. ഇനി അതിനെ നന്നായിട്ടൊന്നുകൂടെ ഒന്ന് കഴുകി വാരിയിട്ട് നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പച്ചമുളക് ചേർക്കേണ്ടിയവർക്ക് അതും ചേർക്കാവുന്നതാണ്. മുളക് പൊടി സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിക്കണം. അതായത് എല്ലാ ഭാഗത്തും മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒന്ന് എത്തത്തക്കതുപോലെ. അതിനുശേഷം ഇതിലേക്ക് വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കണേ. ഇതിനകത്തുനിന്ന് തന്നെ എടുക്കുന്ന വെള്ളവും കൊണ്ട് ഇതിന് വെന്ത് കിട്ടാനുള്ള വെള്ളം കിട്ടത്തില്ല. ഞാനിവിടെ അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് പിന്നെ വേവിച്ചെടുക്കാനായിട്ട്. ഇനി വെള്ളം ഒഴിച്ചു കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കുകയും കൂടെ ചെയ്തതിന് ശേഷം അടപ്പ് വെച്ച് അടച്ച് നമുക്കിത് വേകാനായിട്ട് വെക്കാം. ആ സമയത്ത് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാനായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നാല് ടേബിൾ സ്പൂൺ തേങ്ങയും അര ടീസ്പൂണ് ജീരകവും ഒരു പച്ചമുളകും നാലോ അഞ്ചോ ചുള്ള വെളുത്തുള്ളിയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് തരിതരിപ്പായിട്ട് ചതച്ച് മാറ്റി വെക്കാമേ. ഈ സമയത്ത് തന്നെ നമുക്ക് നോക്കാം. ചട്ടി തുറന്ന് ഏകദേശം ഒരു മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. വെള്ളമൊക്കെ ഇപ്പോഴും അധികമായിട്ടുണ്ട് അതിൽ. ആ സമയത്ത് തന്നെ നമുക്ക് ഈ അരപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കാരണം പച്ചമുളകൊന്ന് വെന്ത് കിട്ടണം. പിന്നെ വെളുത്തുള്ളിയുടെയും ജീരകത്തിൻ്റെ ഒക്കെ ആ ടേസ്റ്റ് ഒന്ന് നമ്മുടെ ഏത്തക്കയിലോട്ടൊന്ന് പിടിക്കുകയും വേണം. അതുകൊണ്ട് ഈ സമയത്ത് തന്നെ ഇളക്കി യോജിപ്പിച്ച് നമുക്ക് വേകാനായിട്ട് വെക്കാം. അപ്പോൾ തേങ്ങായും വെന്ത് കിട്ടും, നമ്മുടെ ഈ വെള്ളവും പറ്റി വരും, ഏത്തക്കയുടെ കഷ്ണങ്ങൾ നന്നായിട്ട് വെന്ത് കിട്ടും. ഈ ഫ്ലേവറെല്ലാം അതിൽ പിടിക്കുകയും ചെയ്യും. ഇപ്പോൾ ഏത്തക്കായുടെ തോരൻ നമ്മുടെ ഏകദേശം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്.
പക്ഷേ ഒടുവിൽ ഇങ്ങനെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടമുള്ളവർ മാത്രം അത് ഒഴിച്ചു കൊടുത്തേച്ചാൽ മതി. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാമേ. ഇത് കഞ്ഞിക്കോ ചോറിനോ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. നല്ല അടിപൊളി ഒരു തോരനാണ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് മറന്നു പോകരുത്. എല്ലാവർക്കും എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നിടം വരെ നന്ദി, നമസ്കാരം.